Dears, welcome back to Learn English Master. Plus two model examination mathematics ഇന്ന് അവസാനിച്ചു. മാത്തമാറ്റിക്സിന്റെ ആൻസർ കീ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. മുഴുവൻ സൊല്യൂഷനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ക്വസ്റ്റിന്റെയും കംപ്ലീറ്റ് സൊല്യൂഷനാണ് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാ കൂട്ടുകാർക്കും എന്ന് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് രേഖപ്പെടുത്തണം. ആവറേജസിനൊക്കെ വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു എന്നാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ വീഡിയോയുടെ കമന്റിൽ ഒന്ന് അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന complete solution P D F ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. പി ഡി എഫ് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഈ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത് മാത്രമല്ല, ഇന്നലെ നടന്ന പരീക്ഷയുടെയും ഇനി വരാനിരിക്കുന്ന പരീക്ഷകളുടെയൊക്കെ ആൻസർ കീ നിങ്ങൾക്ക് അവിടെ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന വീഡിയോയുടെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യുന്നതിനായി ഇപ്പോൾ തന്നെ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ വേഗം ജോയിൻ ചെയ്തോളൂ. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തോളൂ. എല്ലാ കൂട്ടുകാർക്കും പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.